Lakshadweep ഇലാണ്, kilthanിലാണ്. എയർ ലിഫ്റ്റിംഗ് ആണ് ഇപ്പോൾ. അതായത് ഇവിടെ ഇവിടെ എന്തെങ്കിലും ആർക്കെങ്കിലും പേഷ്യൻസിന് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ബൈ ബോട്ടോ ship നമ്മളെ കൊച്ചിയിലെത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ എയർ ലിഫ്റ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഹെലികോപ്റ്റർ വന്ന് പേഷ്യൻറ്റിനെ പിക്ക് ചെയ്ത് ഇവിടുന്ന് എറണാകുളത്തുള്ള ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്.
emergency.
അതൊരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഒരു സർവീസാണ്. അപ്പോൾ അത് ഇവിടുത്തുള്ള ആൻഡമാൻ Lakshadweep ഇലുള്ള നേറ്റീവ്സിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സൗകര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത്തിപ്പോൾ നിർഭാഗ്യവശാൽ ഒരു പേഷ്യൻറ്റിനെ ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. അത് ലൈവിൽ പകർത്താൻ ശ്രമിക്കുകയാണ്. ഹെലികോപ്റ്റർ എത്തിയിട്ടില്ല, പേഷ്യൻസിന് പേഷ്യൻ്റ് എത്തിയിട്ടുണ്ട്.
ഹെലികോപ്റ്റർ വരാൻ വേണ്ടിയിട്ട് പേഷ്യൻ്റ് ബന്ധുക്കളും നാട്ടുകാരും ഞങ്ങളും എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ദേ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. Lakshadweep ഇൻ്റെ ഭംഗിയും അവിടുത്തെ ആൾക്കാരെയും അവിടുത്തെ ജീവിത രീതിയൊക്കെ നമ്മൾ കണ്ടത് anarkali movie യിലാണ്. അപ്പോൾ അതിൽ ഇതുപോലൊരു സീനുണ്ട്, prithviraj ഇനെ കൊച്ചിയിലേക്ക് emergency ആയിട്ട് കൊണ്ടുപോകുന്നത് ഹെലികോപ്റ്ററിലായിരുന്നു. അപ്പോഴേ നമ്മൾ അത് സിനിമയിലത് കണ്ടങ്ങ് കളഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ലൈ അവിടുത്തെ life ഇങ്ങനെയാണ്. Lakshadweep ഉകാരുടെ life എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു emergency സിറ്റുവേഷൻ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റൽ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഹെലികോപ്റ്റർ അല്ലാതെ വേറൊരു മാർഗവും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാ island ഇലും ഇതുപോലെ helipad സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ എയർപോർട്ടാണ്. എയർപോർട്ട് Lakshadweep ഇലെ ഒരേ ഒരു island ഇൽ മാത്രമേ ഉള്ളൂ. അത് അഗത്തിയിലാണ്, അഗത്തി ഐലൻഡിലാണുള്ളത്. അഗത്തി island എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു സിറ്റി ഏരിയ പോലത്തെ ഒരു island എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ ദേ ആ പോകുന്നത് നമ്മൾ വന്ന എം വി ലഗൂൺസ് ആണ്. വൈകുന്നേരമായി എം വി ലഗൂൺസ് ഇവിടെ നിന്ന് അടുത്തൊരു ഐലൻഡിലേക്ക് മൂവ് ചെയ്യുന്നതാണ്. കാർഗോസൊക്കെ ഇറക്കിയതിന് ശേഷം ഇപ്പോൾ പോകുന്നതേ ഉള്ളൂ എം വി ലഗൂൺസ്. പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറൊക്കെ ആയിട്ട് ഹെലികോപ്റ്ററും പറന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഒരു മണിക്കൂറിനകം കൊച്ചിയിലെത്തും. നല്ല ചികിത്സയൊക്കെ പേഷ്യൻറ്റിന് കിട്ടുന്നതാണ്.
ആദ്യം വലിയ താല്പര്യത്തോടു കൂടിയായിരുന്നു എല്ലാവരും ഇവാക്വേഷനൊക്കെ കാണാൻ വേണ്ടി നിന്നത്. പക്ഷേ ഒരുപാട് സമയമെടുത്തപ്പോൾ മോന് ബോറടിക്കാൻ തുടങ്ങി. അവൻ എത്രയും പെട്ടെന്ന് കടലിൽ ചാടി നീന്താനുള്ള ആ ഒരു മൂഡിലായിട്ടുണ്ട്. ആൾ ഭയങ്കര ബഹളമായിരുന്നു, നമുക്ക് സഫാനയുടെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞിട്ട്.
ദ്വീപിലെത്തിയ ഒന്നാമത്തെ ദിവസം തന്നെ ഇദ്രീസ് ഞങ്ങൾക്കൊരു മോട്ടോർ ബൈക്ക് തന്നു. പിന്നീട് ആ ബൈക്കിലായിരുന്നു ഞങ്ങളുടെ കറക്കം മുഴുവൻ. ഹെൽമറ്റ് ഇല്ലാത്ത യാത്രയിൽ ഞങ്ങളെ കുറ്റം പറയരുതേ. ദ്വീപിൽ തന്നെ ആരും ഹെൽമറ്റ് വെക്കുന്നത് ഞങ്ങൾ കണ്ടില്ല. ദ്വീപിൽ തന്നെ ഹെൽമറ്റ് ഉണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. കിട്ടാത്തത് കൊണ്ടാണ് വെക്കാത്തത്. ഹെൽമറ്റ് വെക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമായി ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ എക്സ്പ്ലോറിംഗ് the unexplored എന്നുള്ള ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. തലയ്ക്കും ജാക്കറ്റുമൊക്കെയായി മാക്സിമം സേഫ്റ്റി കൊടുത്താണ് ഞങ്ങളുടെ യാത്ര. മാത്രവുമല്ല, ദ്വീപിലെ റോഡുകൾ വളരെ ചെറുതാണ്. ഒരു പരിധിക്കപ്പുറം വേഗതയിൽ ഇവിടെ സഞ്ചരിക്കാൻ കഴിയുകയില്ല. ഒട്ടുമിക്ക ആളുകളുടെയും കമ്മ്യൂട്ടെന്ന് പറയുന്നത് മോട്ടോർ ബൈക്കോ സൈക്കിളോ ആണ്. ഓട്ടോറിക്ഷകളുണ്ട്. ദ്വീപിലിറങ്ങിയ അന്ന് തന്നെ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കണ്ടതാണ്. എന്നാൽ അതിനെ പിന്നീട് കാണുവാനില്ല. കാറോ ബസ്സോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അല്ലല്ല, കാറുണ്ട്. ഒരു കല്യാണത്തിന് ഞങ്ങൾ കണ്ടതാണ്. വരനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങിനായി കാർ ഉപയോഗിക്കുന്നത്. അതിൻ്റെ വീഡിയോസെല്ലാം വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം. ഇവിടുത്തെ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഏതോ ഒരു സൈക്കിൾ പാർക്കിൽ സൈക്കിൾ ഓടിക്കുന്ന ഫീലാണ്. എങ്ങനെ കറങ്ങിത്തിരിഞ്ഞാലും നമ്മൾ ഒരിടത്ത് തന്നെ എത്തും. ഒരേ സ്ഥലം തന്നെ ഒരുപാട് പ്രാവശ്യം കാണും. ഇനി മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, പെട്രോൾ. ഇവിടെ ഒരു പെട്രോൾ പമ്പില്ല. പെട്രോളെല്ലാം തന്നെ കടകളിൽ സൂക്ഷിച്ചു വെച്ച് മറിച്ച് വിൽക്കുന്നതാണ്. അങ്ങനെ വാങ്ങിക്കുന്ന പെട്രോളിന് ഇരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ വില കൊടുക്കേണ്ടി വരും. അവരെയും കുറ്റം പറയാൻ കഴിയില്ല. പെട്രോൾ ഇവിടെ റേഷനായാണ് ലഭിക്കുന്നത്. പെട്രോൾ ദ്വീപിലെത്തണമെങ്കിൽ കടൽ കടന്നെത്തണം. കടൽ കടന്നെത്തണമെങ്കിൽ കപ്പലിൽ വരണം. കപ്പലിൽ കയറുക എന്നതോളം പാടുള്ള പണി മറ്റൊന്നില്ല. അതിനെപ്പറ്റി വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ യാത്രയിലുടനീളം ഗോപ്രോ കൈകാര്യം ചെയ്തത് എൻ്റെ മകൻ യുഹാനാണ്. അവൻ്റെ ഇരിപ്പൊക്കെ കണ്ടാൽ തോന്നും അവനാണ് ഈ ബൈക്ക് ഓടിക്കുന്നതെന്നാണ്. ബൈക്കല്ല, ഹെലികോപ്റ്ററോ എയറോപ്ലെയിനോ ഫൈറ്റർ ജെറ്റോ ഓടിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവൻ്റെ ഇരിപ്പ്. കണ്ടില്ലേ? ദ്വീപിലുടനീളം തെങ്ങുകളാണ്. തെങ്ങ് മാത്രമല്ല, ശീമപ്ലാവും ശീലാന്തി മരവും ഒക്കെയുണ്ട്. ശീമപ്ലാവാണ് ഒഫീഷ്യലായിട്ടുള്ള വൃക്ഷം.
ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ച എലക്ഷൻ ചൂട് ദ്വീപിലും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ എലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. സ്ഥാനാർത്ഥികളുടെ എല്ലാം പോസ്റ്ററുകൾ എല്ലായിടത്തും പതിപ്പിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും അവിടെയുണ്ട്. എൻ സി പിയും കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെയുണ്ട്. സി പി എം ഞങ്ങൾ കണ്ടില്ല, കണ്ടത് സി പി ഐ ആണ്. നമ്മുടെ കേരളത്തിലേതുപോലുള്ള ഭരണമല്ല അവിടെയുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ്. അഡ്മിനിസ്ട്രേറ്റർ തീരുമാനിക്കുന്നത് ദ്വീപിൽ നടപ്പാക്കുന്നു. അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിൽ ദ്വീപിലെ ഭൂരിഭാഗം പേരും തൃപ്തരല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ആരോട് സംസാരിച്ചാലും അവർക്കൊക്കെ പരാതിയും പരിവട്ടങ്ങളും പറയുവാനുണ്ട്. ദ്വീപിലെ ഒരുപാട് തൊഴിലവസരങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തോടുകൂടി ഇല്ലാതായതും ആവശ്യത്തിലധികം നിയന്ത്രണങ്ങൾ വന്നതുമെല്ലാം പരാതിയിൽപ്പെടും. ലഞ്ച് ടൈമായി. ഫുഡ് അടിക്കാനും കൂടെയാണല്ലോ നമ്മൾ ലക്ഷദ്വീപിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ ഇന്നത്തെ പള്ളിയിലെ സ്പെഷ്യൽ ഇറച്ചിച്ചോറാണ്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോഴത്തെ ഇറച്ചിച്ചോറല്ല, ബിരിയാണിയാണ്. ഇത് പ്രത്യേകതരം ബിരിയാണിയാണ്. പിന്നെ നമ്മളെ വൈറ്റ് റൈസ് ഉണ്ട്, പപ്പടമുണ്ട്, കറിയുണ്ട്. ബാക്കി കറികളൊക്കെ ഇപ്പോൾ എടുത്തോണ്ട് ഇത് ഫിഷ് കറിയാണ്.
എങ്ങനെ കാണിച്ചു? fish cury. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. എടുത്തോ, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മാസ് ചമ്മന്തി.
ആന്തോ
മാസ് മാസാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഊണ പോലത്തെ സാധനമല്ലേ?
പപ്പടം ഇക്ക വാ. ഇത് ഷോർട്സിന് ഞാൻ ഇത് ക- ഇത് വറ്റിച്ചത്.
വേണ്ട, ഞാൻ കഴിക്കട്ടെ.
ഓ, എടുത്തു കൊടുക്കുക. മാസ് ചമ്മന്തി, fish curry.
എല്ലാവരും കഴിച്ചോ നിങ്ങൾ?
ആ, എല്ലാവരും കഴിച്ചൂടെ? നാല് മണി ആയില്ലേ?
നാല് മണിയായി. kilthan ദ്വീപിന് സമീപം നിരവധി കപ്പൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് അമേരിക്കൻ കപ്പലായ ട്രാൻഷുറൻസിൻ്റേതാണ്. റോയൽ ഓക്സ് കമ്പനിയുടെ എണ്ണ ടാങ്കർ കപ്പലായ ട്രാൻഷുറൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കിൽത്താന് സമീപം തകരുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ദ്വീപിൽ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ അധികൃതർ അവിടെ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചു. ആ ലൈറ്റ് ഹൗസിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ. Stay tuned.